ഏ അമ്മേ, അച്ഛാ, ഇതാരാ വരണേ നോക്കിയേ.
ഒച്ച വെച്ച് നാട്ടുകാരെ ഉണർത്താതെടി. ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയ കാശ് കൊണ്ട് അരി വാങ്ങിച്ച് മരിച്ചാൽ മതി എന്ന് പറയാറില്ലേ? ഇതാണ് അരി. പക്ഷെ പെട്ടെന്ന് മരിക്കണ്ട കേട്ടോ, അകത്തോണ്ട് വെക്കമ്മേ. അച്ഛനൊരു ഷർട്ടും മുണ്ടും, ചേച്ചിക്ക് ഒരു ചോക്ലേറ്റ്, നിനക്കും ഒരു ചോക്ലേറ്റ്, മുത്തശ്ശിക്ക് special chilli chicken dry fry.
അല്ല, കതറൊക്കെ മാറ്റിയോ?
ഇതൊരു ക്രൈസിസ് മാനേജ്മെന്റിന്റെ ഭാഗമായിട്ടോ.
അല്ല, ഈ കതർ മാറ്റുമ്പോ കുടുംബസ്നേഹം ഉത്തരവാദിത്തമൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ പിന്നെ അത് അതങ്ങ് പെർമനന്റ് ആയിട്ട് മാറ്റുന്നതല്ലേ നല്ലത്.
സേതുവേട്ടാ, കതറ് മാറ്റിയിട്ടുള്ള ഒരു ഉത്തരവാദിത്വം നമുക്ക് വേണ്ട. ഇതൊക്കെ ഒരു ബോണസ് ആയിട്ട് കരുതിയാ മതി.
ആ, ബോണസ് ബോണസ് കിട്ടിയത് വരവഴിച്ചു.
എന്നും പ്രതീക്ഷിക്കല്ലേ. ഓ, ഇവിടെ വന്ന് നിൽക്കുകയാണോ എന്റെ പൊന്നമ്മ?